വസ്തു വിൽപ്പന. ഇന്ന് പലർക്കും വസ്തു വിൽക്കാനുണ്ട്. വസ്തു വിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, മേടിക്കാനാണ് ആൾക്കാർ കുറവ്, ഇല്ലേ? ഒരുപാട് ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, കുടുംബപരമായ ദോഷങ്ങൾ, അല്ലെങ്കിൽ കുടുംബപരമായി സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം നടത്താനായിട്ട് കാശില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അതേപോലെ തന്നെ കടം കയറി മുടിയാറായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ബാങ്ക് ജപ്തി വരുമ്പോൾ, ഇതെല്ലാം ഈ സമയത്തൊക്കെ വസ്തു വിൽക്കാൻ പലരും തയ്യാറാവും. കാരണം എന്താണ്? അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ്. മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ വസ്തു വിൽക്കുന്നത്. അപ്പൊ അവര് ആകെ മുങ്ങി നിൽക്കുന്നൊരു സമയമായിരിക്കും. ആ മുങ്ങി നിൽക്കുന്ന ഒരുവന് ഒരു കച്ചിത്തുരുമ്പായിരിക്കും ഒരു നല്ലൊരു ജ്യോത്സ്യൻ. ആകെ മൂക്കറ്റം കടത്തിൽ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നത് പോലെ നിൽക്കുന്ന, അതായത് മുങ്ങിച്ചാകാൻ പോകുന്നവന് ഒരു കച്ചിത്തുരുമ്പാകണം ഒരു നല്ലൊരു ജ്യോത്സ്യൻ. അവൻ്റെ വസ്തു വിറ്റു പോകാനായിട്ട് അവന് നല്ല വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെറിയ ചെറിയ വഴിപാടുകൾ പറഞ്ഞു കൊടുത്ത് അവൻ്റെ വസ്തു വിറ്റു പോകാനായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഒരു നല്ലൊരു ജ്യോത്സ്യന് കഴിയും. അത് ചെയ്യാതെ പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടി കൂടോത്രവും കൂടോത്രവും മന്ത്രവാദവും ചെയ്ത് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പെട്ടെന്ന് വസ്തു വിറ്റു പോകുമെന്നാണ് പറയണത്. എവിടെ വസ്തു വിറ്റു പോകാൻ? കൂടോത്രം ചെയ്യുന്നവൻ്റെ വസ്തു ആയിരിക്കുള്ളൂ വിൽക്കാൻ പോ, അവനെ ആയിരിക്കുള്ളൂ അതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ഒരു ഫലമില്ല. നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അഞ്ച് പൈസ നിങ്ങൾ മുടക്കേണ്ട കാര്യമില്ല. പലരും വസ്തു വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. കാരണങ്ങൾ പലതുണ്ടാകാം. അതെന്താണെന്നറിയണ്ടേ? പലരും കൂടോത്രവും മന്ത്രവാദവും നടത്തി ആയിരക്കണക്കിന് രൂപ കളയും. ആയിരക്കണക്കിന് രൂപ കളയാറുണ്ട്. ചിലവരെന്താ ചെയ്യണേ? വസ്തു വിൽക്കാൻ വേണ്ടി വീടിൻ്റെ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു വസ്തു വിൽപ്പനക്ക് എന്നും പറഞ്ഞൊരു ബോർഡ് കെട്ടി തൂക്കിയിടും. എന്താ ആ ബോർഡ് അവിടെ കിടന്ന് നശിച്ചു പോയാലും ആ വസ്തു പോയെന്ന് വരില്ല. ചിലവര് എന്താ ചെയ്യണേ? ചിലവര് കൂടോത്രവും മന്ത്രവാദവും ചെയ്ത് കുറെ ഏലസോ അല്ലെങ്കിൽ തകിടൊക്കെ മേടിച്ച് ചില ജ്യോത്സ്യന്മാരും അതേപോലെയുള്ള ചില ആൾ മന്ത്രവാദികളും കൂടോത്രക്കാരൊക്കെ തരും. അത് മേടിച്ച് ഭൂമിയുടെ അവിടെ കൊണ്ടുവന്ന് നാല് മൂലയിലോ അല്ലെങ്കിൽ നടക്കലോ നടവാതുക്കലൊക്കെ കുഴിച്ചിടും. എവിടെ പോകാനാണ്? ഒരു ഭൂമിയും വിറ്റ് പോകലുണ്ടാവില്ല. ചില ആൾക്കാരുണ്ട് മണ്ണ് പൂജിച്ച് മേടിച്ചു കൊണ്ടുവന്ന് ഇടാൻ പറയും. മണ്ണ് പൂജിച്ചൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ മന്ത്രിച്ചു കൊടുക്കും മണ്ണ് മണ്ണ്. എന്നിട്ടാ ആ ഭൂമിയും അവിടെ തന്നെ കിടക്കും, ഒരു കുഴപ്പമില്ല, വിറ്റ് പോകലില്ല. അപ്പൊ അനുകൂലമാണെങ്കിൽ എന്തനുകൂലമാണെങ്കിൽ ഈ ഭൂമി വിറ്റു പോകും? ഈ ഭൂമി നമുക്ക് അനുകൂലമാണെങ്കിൽ ആ ഭൂമി പെട്ടെന്ന് വിറ്റു പോകില്ല നമ്മുടെ കയ്യിൽ നിന്ന്, ഇല്ലേ? ഭൂമി നമ്മ തട്ടിച്ചും പറ്റിച്ചും ആൾക്കാരെ ഇങ്ങനെ പറ്റിച്ചൊക്കെ മേടിച്ചേക്കണ ആൾക്കാരെ കെണി വെച്ച് മേടിച്ചേക്കണ വസ്തുവാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പോകും. എന്നാൽ ദൈവാനുഗ്രഹത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വന്നു ചേർന്ന ഭൂമിയാണെങ്കിൽ ആ ഭൂമി പെട്ടെന്ന് വിറ്റ് പോകാൻ സാധ്യത കുറവാണ്. അതാണ് ഭൂമി വിൽക്കുമ്പോൾ മെയിനായിട്ട് തടസ്സം വരുന്നത്. കാരണം ഭൂമി നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കണേയിരിക്കും. ഒരു ഭൂമി പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ആ ഭൂമി നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ആ ഭൂമി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകില്ല. ഭൂമിക്ക് കാരകത്വമുള്ള ഒരു ദേവനുണ്ട്. ആ ദേവൻ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലാ പോവോ? പോകില്ല. ഭൂമി നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും. എന്നാൽ ഭൂമി വിൽക്കാതെ നിങ്ങൾക്കൊരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിലാ അതിനെ ആ ദേവനെ പ്രസാദിപ്പിച്ച് പ്രതികൂലമാക്കി മാറ്റണം. ആ ദേവന് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്ത്, അല്ലെങ്കിൽ ആ ദേവിക്ക് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്ത് അവരെ പ്രസാദിപ്പിച്ച്, ദൈവമേ, എൻ്റെ ദേവ, എൻ്റെ ദേവി, എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവതിയെ, ഈ വസ്തു വിറ്റ് പോയില്ലെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങും, എൻ്റെ വീട് ജപ്തിയാകും, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് വേറെ കാര്യമില്ല, എൻ്റെ മാനം പോകും, എൻ്റെ പിള്ളേര് കഷ്ടത്തിലാകും, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ വിവാഹം നടക്കില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാന്റെ മുമ്പിൽ ആ വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവാനിൽ നിന്നും അനുകൂലമായ, നിങ്ങൾ ദൈവവിശ്വാസി ആയിരിക്കണോട്ടാ, അല്ലാതെ അർദ്ധവിശ്വാസിയായി പോയി ചെയ്തിട്ടൊരു കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ ഭൂമി പ്രശ്നം വെച്ച് നോക്കി ഭൂമി നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ ആണെങ്കിൽ, അല്ലെങ്കിൽ അനുകൂലമാണെങ്കിൽ പ്രതികൂലമാക്കി മാറ്റി അത് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഭൂമി വിറ്റുപോകും. അങ്ങനെ വിറ്റുപോയവർ ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് ഇതിൽ നിന്ന് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകണം, എന്നാലും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു കൂടോത്രവും ഒരു മന്ത്രവാദവും ചെയ്യാതെ തന്നെ നിങ്ങളുടെ വസ്തു വിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ഭൂമി പ്രശ്നം ഒരു നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് ഭൂമി പ്രശ്നം വെച്ച് നിങ്ങളെ പറ്റിക്കാത്ത ജ്യോത്സ്യനാണെങ്കിൽ ബോധ്യ നിങ്ങളെ അവരെ ബോധ്യപ്പെടുത്തി തരും. ആ ജ്യോത്സ്യൻ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി വിറ്റുപോകും.